അയ്യോ, മുളക് പൊടി തീരാറായല്ലോ. ഛ്. നാളെ വാങ്ങിക്കാം. ഉപ്പും തീരാറായല്ലോ. എല്ലാം തീർന്നു. അതെങ്ങനെയാ, അപ്പുറത്തെ വീട്ടിലാ പാത്തു രാവിലെ ഇങ്ങോട്ട് എഴുന്നള്ളിക്കോളും ഓരോരോ സാധനങ്ങളായിട്ട് ഇവിടുന്ന് പൊക്കിക്കൊണ്ടുപോകാൻ. ഇനി എന്നാണാവോ ഈ വീടെന്നെ പൊക്കിക്കൊണ്ടുപോകണം. അവരെ കൊണ്ട് വല്ലാത്തൊരു തോരക്കേടായി. ആ മോളെ, ആ ആരത്? പാത്തു താത്തയോ? വാ. ഇപ്പം വിചാരിച്ചുള്ളൂ നാശം പിടിക്കാനായിട്ട്. ഇന്നെന്താ കറി വെക്കണേ? നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ. ആ, അത് ഞാൻ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ, അപ്പം അത് കറി വെക്കുക. ഓ, എങ്ങനെയെങ്കിലും പൊക്കണം. എന്തോ ഷോപ്പിംഗ് ആണ്. എന്ത് മേടിക്കാനാണാവോ ഈ പതപ്പിക്കാൻ. എന്താ രാവിലെ തന്നെ? ഏ, മോളുടെ കറി വെച്ച് കഴിഞ്ഞോ? ആ, വെച്ച് കഴിഞ്ഞു. എന്താണാവോ. ഓ അല്ല, എന്താ കയ്യിൽ ഷാളുകൊണ്ട് മറച്ച് വെച്ചിട്ടുണ്ടല്ലോ, എന്തത്? അത് ഒരു ഗ്ലാസ്. ഗ്ലാസ്സോ? അത് രാവിലെ ഞാൻ പരിപ്പ് വെച്ചിട്ട് സാമ്പാർ വെക്കാൻ നോക്കിയപ്പോഴേ മുളക് പൊടി തീർന്നിരിക്കണു. ഇനിയിപ്പോൾ പെട്ടെന്ന് എവിടെ നിന്ന് കിട്ടാനാ? ഞാൻ എല്ലാത്തേക്കും മോളുടെ അടുത്തേക്കല്ലേ വരാറ്. അപ്പം ഇങ്ങോട്ട് പോന്നു. കുറച്ച് മുളക് പൊടി ഉണ്ടെങ്കിൽ താ മോളെ. എന്നാ. അയ്യോ, മുളക് പൊടി തീരാറായല്ലോ. കുറച്ചേ ഉള്ളൂ, ഞാൻ കറിയിലിട്ടു. കുറച്ചേ ഉള്ളൂ, കഷ്ടിച്ചൊരു കറിക്കേ ഉണ്ടാവുള്ളൂ. ഒശോ, അത് കുഴപ്പമില്ല, കുറച്ച് മതി. ഒരു കറിക്കല്ലേ, അത് മതി. മോളെന്തായാലും ഇനി കറി വെച്ച് കഴിഞ്ഞല്ലോ, മോൾക്കിനി നാളെ നോക്കിയാൽ മതി. ഒരു കറിക്കുള്ളത് മതി, കുറച്ച് മതി. ശരി. അപ്പം അതിനാണ് ഈ ഗ്ലാസ് കൊണ്ട് രാവിലെ എഴുന്നള്ളിയത്. ആ ഗ്ലാസ് തായോ? ആ തായോ. ശോ, എൻ്റെ മുളക് പൊടിയും തീർന്നു. നാളെയും കൂടെ എങ്ങനെയെങ്കിലും ഒപ്പിക്കാമെന്ന് കരുതിയതാ. ശോ. ഇട്ട മോളെ. ആ, അത് കുറച്ചല്ലേ ഉള്ളൂ, അതും കൂടി ഇട്ടോ. എൻ്റെ ഒരു എന്നാ ഇന്നത്തേക്കുള്ളതായി. ആ ശരി, എന്നാ ഞാൻ പോട്ടെ മോളെ, പോയിട്ട് സാമ്പാർ വയ്ക്കണം. 1 മണിയായില്ലേ മോളെ? ആ, സമയം 1 മണിയായിട്ടുണ്ടാവും. ഓ, എന്നാൽ ഞാൻ വേഗം പോട്ടെ കേട്ടോ. ആ ശരി, വേഗം ഒന്ന് കെട്ടി എഴുന്നള്ളു ഉടനെ. ഓ അയ്യോ, അല്ലെങ്കിൽ വേണ്ട, മോള് മീൻകറി വെച്ചിട്ടില്ലേ, കുറച്ച് തന്നെ മോളെ. ഇനിയിപ്പോൾ പോയിട്ട് സാമ്പാർ വെക്കാനൊന്നും നേരമില്ല. ഇനിയിപ്പോൾ മൂപ്പര് ചോറ് ഞാൻ വരും.
എന്റെ മീൻകറിയും പോയല്ലോ പടച്ചോനെ. ആ ശരി, അപ്പം പിന്നെ പോയിട്ട് മെല്ലെ വെച്ചാൽ മതിയല്ലോ. കുറച്ച് മീൻകറി താ മോളെ. നന്നായിട്ടുണ്ടല്ലോ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അല്ല, അപ്പം മുളക് പൊടിയോ? ആ, അതിപ്പോൾ നാളെ ഉപയോഗിക്കാമല്ലോ. അയ്യോ, എന്റെ മുളക് പൊടി. ശരി എന്നാ, ഇന്നത്തേക്കുള്ളതായി. ശരി. ഫൂ, വല്ലാത്തൊരു കഷ്ടം തന്നെ. പോയോ? ഇങ്ങനത്തെ ഒരു അയൽക്കാരി ആർക്കും കൊടുക്കരുതേ.